ഇത് നമുക്കൊരു 58,000 രൂപയ്ക്ക് കൊടുക്കാം.
58,000. ഒരു ചെറിയൊരു ഓഫറിൽ നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കണം കേട്ടോ.
58-ന് കൊടുക്കാം. കൊടുക്കാം.
ആ ആ ആവുന്നുള്ളൂ സത്യമായിട്ടും.
2013 വണ്ടിയാണ്, ഒരു സ്കൂട്ടീൻ്റെ വിലയാവുന്നുള്ളൂ. പഴയതൊക്കെ നല്ല മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ ഫിറ്റാണ്.
ആ അത്യാവശ്യം മോശമില്ലാണ്ട് മൈലേജ് കിട്ടുന്നൊരു വണ്ടി.
അതെ അതെ അതെ.
എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു 3,90,000 രൂപയ്ക്ക് കൊടുക്കാം.
3.90-ന് കൊടുക്കാം.
3.90. ഇതൊക്കെ
17 വണ്ടി കേട്ടോ. 1 ലക്ഷം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് വണ്ടി കൊണ്ടുപോകാം. അതിലത്തെ ടയറാണ് മെയിൻ സാധനം.
അതെ.
ഇത് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 95 രൂപയ്ക്ക് കൊടുക്കാം. ഇത് AC-യും പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ 9 model LXI അല്ലേ?
LXI ആണ്, 9. ആ അതെ അതെ.
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി. ഓക്കെ, പിന്നെ എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 3,60,000 രൂപയ്ക്ക് കൊടുക്കാം.
2012 110 RXZ, major പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ക്ലീൻ വണ്ടി.
110 ഒന്നുമില്ല.
2009 പേപ്പർ പക്കയല്ലേ?
2009 പേപ്പർ നിലവിലെല്ലാം ക്ലിയർ ആണ്.
ക്ലിയർ ആണ്. എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 2.5 രൂപയ്ക്ക് കൊടുക്കാം.
2,50,000 രൂപയ്ക്ക് 2009 വണ്ടി.
50 രൂപയ്ക്ക് കൊടുക്കാം. അതും പിന്നെ ഇത് നമുക്കൊരു ഇത് വണ്ടി നമുക്കൊരു 1.35-ന് കൊടുക്കാം.
1.35 ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
അത് ഫുൾ ലോൺ ഇട്ട് കൊടുക്കും. ഫുൾ ലോൺ കൊടുക്കും.
അടിപൊളി. അതായത് 2011 അൾട്ടോ ഫുൾ ലോണിൽ വേണമെങ്കിൽ നിങ്ങളെന്തായാലും നല്ലൊരു ലോ ബഡ്ജറ്റ് വണ്ടി അന്വേഷിച്ച് നടക്കുകയാണെങ്കിൽ ഇപ്രാവശ്യം നിങ്ങൾ ധൈര്യമായിട്ട് വയനാട്ടിലോട്ട് പോരട്ടോ. വയനാട്ടിൽ ഒരുപാട് വണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ സ്വന്തം നാട്ടിലാണ്, ഞാൻ എന്നും കാണുന്ന ആൾക്കാരാണ്. നമ്മുടെ TRUST AND RIDE-ലാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ ഏകദേശം ഇവിടെ ഈ കിടക്കുന്നത് മുഴുവൻ നിങ്ങൾക്ക് വളരെ ലോ ബഡ്ജറ്റിൽ, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 3.5 ലക്ഷം റുപ്യേനുള്ളിൽ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന വണ്ടികളാണ് മിക്കവാറും വണ്ടികളൊക്കെ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു ഷോറൂമിൽ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ഒരുപാട് പേര് വണ്ടി എടുത്തിട്ടുണ്ട്. ആർക്കും തന്നെ കാര്യമായിട്ടുള്ള ഒരു കുറ്റവും പറയാത്തൊരു സ്ഥലവും കൂടിയാണ്. അത്രയ്ക്കും ഉറപ്പിൽ ഗ്യാരണ്ടിയോടെ നിങ്ങൾക്ക് ഏറ്റവും നല്ല വണ്ടികൾ തരും. അപ്പോൾ എന്തായാലും രജീവ് ബ്രോ, വീഡിയോയിലേക്ക് സ്വാഗതം.
പറയൂ.
ഇന്നെന്തായാലും വണ്ടികൾ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. കുറച്ചധികം ചെറിയ വണ്ടികൾ കാണിക്കാമല്ലോ അല്ലേ?
വണ്ടികളുണ്ട്.
പിന്നെ മഴക്കാലമൊക്കെയാണ്, അപ്പം അതിനനുസരിച്ചുള്ള പരിഗണന വേണം നമ്മുടെ ആൾക്കാരോട്.
പിന്നെന്താ, തീർച്ചയായിട്ടും ചെറിയ വണ്ടികൾ. അതെ, അതിനെ പറ്റിയ വണ്ടികളാണ് നമ്മളുള്ളൂ. വളരെ ലോ ബഡ്ജറ്റാണ് നമ്മൾ മാക്സിമം.
ആ കൊടുക്കുന്നത്.
നിങ്ങൾക്കറിയാലോ ഇത്രയും കാലം നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെയാണ് ഇപ്പോഴും.
അതെ, ആരും ഞാൻ പറഞ്ഞല്ലോ, വന്നവരെല്ലാവരും എടുത്തിട്ടേ പോയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ. ആരും മോശം ഇന്ന് വരെ ഒരാളും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല കേട്ടോ, ഇപ്പൊ നിങ്ങൾക്ക് ഈ കിടക്കുന്ന വണ്ടികളിൽ ഒരു മുക്കാൽ വണ്ടികളിലും മാക്സിമം ലോണും കയറും.
അതെ
ഇപ്പോൾ കുറച്ച് പഴയ മോഡൽ വണ്ടി ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ലോൺ കയറും. അതാണ് ഏറ്റവും വലിയൊരു ഗുണം. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഷെയറും ചെയ്തോ. നല്ല കിടിലൻ കുറച്ച് വണ്ടികളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാനൊന്ന് കാണിച്ചു തരാം. കൂടുതൽ പറയുന്നില്ല. മഴ കൊണ്ട് ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. ഇനി വെയിറ്റ് ചെയ്യണ്ട അല്ലേ?
അതെ അതെ.
ലൈറ്റും പോവും, പെരും മഴയാവും.
പെരും മഴയാണ്.
അപ്പോൾ എന്തായാലും നല്ലോണം ചെയ്യണം കേട്ടോ, ഞാൻ വീണ്ടും പറയുന്നു.
അതെ. പിന്നെ നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ വയനാട് വടുവഞ്ചാലാണ്.
ആ ആ വയനാട്. ആ
വടുവഞ്ചാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഊട്ടി റോഡിൽ പോകുന്ന സ്ഥലമാണ്.
ആ അതെ, ആ അതെ അതെ.
അതുപോലെ അമ്പലയിൽ ബത്തേരി റോഡുമാണ്.
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, എവിടുന്ന് വന്നാലും ഈസിലി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ലൊക്കേഷനൊക്കെ വേണമെങ്കിൽ ഞാൻ കൊടുത്തേക്കാം.
അതെ
കൂടുതൽ പറയുന്നില്ല, നമുക്ക് ആ റിറ്റ്സിന്ന് തുടങ്ങാം അല്ലേ?
അതെ.
രജി ബ്രോ, നമുക്ക് എന്തായാലും ഈ ഒരു റിറ്റ്സിന്ന് അങ്ങ് തുടങ്ങിയാലോ?
പിന്നെന്താ, തീർച്ചയായിട്ടും തുടങ്ങും.
നമ്മൾ രാവിലെ മുതൽ നിൽക്കാം, മഴ ഒരു രക്ഷയില്ല അല്ലേ?
നല്ല മഴയല്ലേ, പിന്നെ അതെ അതെ.
അതെ അതെ അതെ. എന്തായാലും മഴ പെയ്യട്ടെ. ഇത് ശരിക്കും ഇപ്പൊ ഏതാ മോഡലൊക്കെ റിറ്റ്സ്?
ഇത് 2014 മോഡലാണ്.
14ആണ്. പെട്രോളാ?
പെട്രോൾ വണ്ടി VXI ആണ്.
VXI ആണല്ലേ?
ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിലൊക്കെ രണ്ട് പുതിയ ടയർ പോലെ തന്നെ ഉണ്ടല്ലോ.
ആ, പുതിയ ടയറാണ് ഫ്രണ്ടിത്തെ.
അതെ, ഇത് VXI ആന്ന് പറഞ്ഞു, മിഡിൽ ഓപ്ഷൻ ആണ്. ഓടിയതൊക്കെ എത്രയാ?
ഇത് കിലോമീറ്റർ 1.10 ഓട്ടം.
1.10. ഇത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ, ജെനുവിൻ കിലോമീറ്ററും ആണ്.
ആ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല. ഇല്ല.
പിന്നെ വേറൊരു കാര്യം, പിന്നെ ഈ ഇന്റീരിയർ ഒന്ന് ക്ലീൻ ആക്കാണ്ട് അല്ലേ?
ആ, അത് ഈ മഴയായതുകൊണ്ട് പൊതുവേ ഒരു ഇത് വരില്ലേ, പൂപ്പിൽ, അത് മഴയായതുകൊണ്ടുള്ള പ്രശ്നമാണ്.
ആ, ഒരു പൂപ്പല് പോലെ ഉണ്ട്.
പിന്നെ നമ്മളെ ഇവിടുത്തെ ക്ലൈമറ്റ് അറിയാലോ, വയനാട്
അതെ അതെ, വയനാടൻ ക്ലൈമറ്റ് പിന്നെ പ്രത്യേകിച്ച് പറയണം. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഈർപ്പമാണ്.
ഈർപ്പാണ്. അതെ അതെ.
ഇത് ശരിക്കും പിന്നെ നമ്മളിപ്പോ എന്താ വില വയ്ക്കുന്നത്?
ഇത് നമുക്കൊരു 3.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
14 വണ്ടി VXI 3.5 അല്ലേ?
3.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും. ഏകദേശം ഒരു 3.20-ൻ്റെ അടുത്ത് ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് ചെയ്യാം.
ഒരു 30 രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്യും.
നമ്മൾ ഈ പറയുന്ന റേറ്റുകളൊക്കെ മാക്സിമം നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർ കുറയ്ക്കില്ല നിങ്ങൾ?
തീർച്ചയായിട്ടും ഇത്രയും കാലം നമ്മളെ ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കസ്റ്റമർ വന്നിട്ടുണ്ട്.
ആ ആ,
അവർക്കൊക്കെ മാക്സിമം കുറച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഇനി അങ്ങനെ കൊടുക്കാവുള്ളൂ.
തീർച്ചയായിട്ടും.
അതെ അതെ. ഇനി ഇതാ ഈ കിടക്കുന്ന റിച്ച് ആണെങ്കിലോ
ഇതാണെങ്കിൽ 2009 മോഡലാണ് വരുന്നത്.
2009ആണ്. ഞാൻ എല്ലാത്തിൻ്റെയും ഈ റീപ്ലേസ്മെന്റ് ഓരോന്നും ചോദിക്കില്ല, എന്തെങ്കിലും ഉണ്ടോ ഒന്ന് പറയണേ.
അതെ. ആ, ഓക്കെ ഓക്കെ.
ഇതും ഈ അലോയ് വീലൊക്കെ ചെയ്തിട്ട് ടയർ ഭാഗം ഏകദേശം ഒരു 70% മേലെ എന്തായാലും ഉണ്ട്. ഇത് ഈ ഷോറൂമിൻ്റെ സൈഡിലേക്ക് നീക്കിയിട്ടതാണ് കേട്ടോ. കുറച്ച് വണ്ടികൾ ഇന്ന് കാണിക്കാനുണ്ട് നിങ്ങളെ. ഇത് 2009 പേപ്പറൊക്കെ ഉണ്ടോ?
പേപ്പർ ക്ലിയറാ.
ക്ലിയർ ആണല്ലേ?
ആ, ഇത് നല്ല ക്ലീൻ വണ്ടിയാണ്.
വേറെ ആ ഒന്നുമില്ല അല്ലേ?
ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇതും VXI ആണ് കേട്ടോ. പെട്രോളിൽ മിഡിൽ ഓപ്ഷൻ. ഈ പെട്രോൾ പഴയ വണ്ടിയാണെങ്കിലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇത് VXI ആണോ LXI ആണോ?
ഇത് LXI VXIയിലേക്ക് കൺവേർട്ട് ചെയ്തതാണ്.
കൺവേർട്ട് ചെയ്ത് ഞാൻ ആ ബാക്കിലെ സ്റ്റിക്കർ ആ അല്ല, അതാ ഞാനത് ചോദിച്ചത്.
ആ, എന്നാലും 4 ഡോറ് കാര്യങ്ങളൊക്കെ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കമ്പനി വരുന്ന അല്ലല്ലോ, അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ചോദിച്ചതാ.
അതെ അതെ അതെ
പിന്നെ ആ ബാക്കിൽ സ്റ്റിക്കർ സെപ്പറേറ്റ് ഒട്ടിച്ചാണ് കേട്ടോ.
അതെ.
VXI ഇത് ഓടിയത് എത്രയാ?
ഇത് കിലോമീറ്റർ ഓടിയതിരിക്കുന്നത് 1.5 ആണ്.
1.5.
1.5 ജെനുവിൻ കിലോമീറ്ററും ആണ്.
അത് ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ? ആ,
പിന്നെ ഇത് നല്ല ക്വാളിറ്റി വണ്ടിയാ. ഈ ഒരു മോഡൽ ഇത്രയും ക്വാളിറ്റി ഉള്ളത് കുറവാ പൊതുവെ വരുന്നത്.
ക്വാളിറ്റി വണ്ടിയാ. ആ അതെ അതെ, ഒരു റീപ്ലേസും ഇല്ലാന്ന് ഗ്യാരണ്ടി അല്ലേ?
ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, എന്താ വില വരുന്നതിന്?
പിന്നെ ഇതിന് നമുക്ക് ഒരു 2 ലക്ഷം രൂപ.
2 ലക്ഷം രൂപ. 2009 വണ്ടി.
2009 വണ്ടി, പേപ്പർ കാര്യങ്ങൾ ക്ലിയർ ആണ്.
ആ, അത് വേറൊരു കാര്യമുണ്ട്, നല്ല കിടിലൻ അലോയ് വീലും ടയറൊക്കെ ഉള്ള വണ്ടി അല്ലേ?
അതെ, ആ ടയറൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഷേപ്പ് ന്യൂ മോഡൽ ആക്കിയതാ.
ആ ആ, ഇത് ആക്കിയതാ അല്ലേ? എനിക്ക് തോന്നുന്നു ആ
അതുകൊണ്ട് ഇതിന്റെ ഈ ഫ്രണ്ട് ഷേപ്പ് ന്യൂ മോഡൽ ആയതുകൊണ്ട് ഇതിന്റെ ഈ ഷേപ്പ് മാറുമ്പോൾ ഇത് റീപ്ലേസ്മെന്റ് ചെയ്തതാ.
ആ ചെയ്താണ്.
അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ആക്കാൻ പറ്റത്തുള്ളൂ.
ആ, അത് ഇത് റീപ്ലേസ് ഇടിച്ചതൊന്നും അല്ലല്ലോ, ഗ്യാരണ്ടി ആണല്ലേ?
അല്ല, ഇടിച്ചോ ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി. ഓ പിന്നെന്താ,
ഓക്കെ, അത് നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. ഇപ്പൊ അതൊക്കെ എല്ലാവർക്കും ചെക്ക് ചെയ്യാൻ അറിയാം ഇപ്പൊ.
നോക്കാനൊന്നുമില്ല, അത്രയും പക്കയാ ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കാം.
ആ അതെ അതെ. ഈ വെള്ള വണ്ടിയാണെങ്കിലോ
ഇത് 2013-14 രജിസ്ട്രേഷൻ വണ്ടിയാ.
13 മോഡൽ 14 രജിസ്ട്രേഷൻ അല്ലേ?
അതെ. ആ, നീ
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. ബോഡി വൈസ് ഒരു കുഴപ്പമില്ല. നമ്മൾ ഈ ടച്ചപ്പ് ഒക്കെ എന്തായാലും ഉണ്ടാവില്ലേ ചേട്ടാ? ടച്ചപ്പ് ഒക്കെ എങ്ങനെയാലും വന്നിട്ടുണ്ടാവൂലേ?
ചെറിയ ടച്ചപ്പ് എന്തായാലും ഉണ്ട്, പക്ഷെ റീപ്ലേസ്മെന്റും ആക്സിഡന്റ് ഇല്ല.
ആ അതെ അതെ. ഈ പെയിന്റ് ടച്ച് ചെയ്യാത്ത വണ്ടികൾ പഴയതൊന്നും കിട്ടൂല കേട്ടോ.
കിട്ടും.
ഇതിൻ്റെയൊക്കെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് നോക്കിക്കോ. അതായത് ഇതൊരു സ്പെഷ്യൽ എഡിഷൻ വന്നതാണല്ലേ? അതിൻ്റെ ആ ഡാഷ് ബോർഡൊക്കെ ഒരു സെപ്പറേറ്റ് കളർ വരും.
അതെ അതെ, ലിമിറ്റഡ് എഡിഷൻ. ആ,
പക്ഷെ നല്ല കിഡിലൻ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വേറെ അപാകതകളായിട്ട് എനിക്കൊന്നും കാണുന്നില്ല. ഇത് ഓടിയത് എത്രയാ?
ഇത് കിലോമീറ്റർ ഓടിയതിരിക്കുന്നത് 1.35 ഓടിയിട്ടുണ്ട്.
1.35 ഓടി.
ആ,
പെട്രോൾ വണ്ടിയാണ്, കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എങ്കിലും ചെക്ക് ചെയ്തിട്ട് എടുക്കാം അല്ലേ?
ഒന്നുമില്ല, അതൊക്കെ നമുക്ക് ഗ്യാരണ്ടി പറയുമ്പോൾ കൊടുക്കാം. പിന്നെ നമ്മളിവിടുന്ന് ഷോപ്പിൽ നിന്ന് കൊടുക്കുന്ന എല്ലാ വണ്ടികളും നമുക്ക് ഗ്യാരണ്ടി പറയുമ്പോൾ കൊടുക്കുന്നത്.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ആ 9 വണ്ടിക്കും ഗ്യാരണ്ടി കൊടുക്കുമോ?
അതിന് നമ്മൾ guarantee, engine warranty, checking warranty ഒക്കെ നമുക്ക് കൊടുക്കാം.
ആ, വേറെ വാറണ്ടി ആയിട്ട് എന്തെങ്കിലും ഉണ്ടോ?
വാറണ്ടി ആയിട്ടില്ല, നമുക്ക് ചെക്കിംഗ് വാറണ്ടി കൊടുക്കാം.
ആ
നമുക്ക് 2 മാസം 3 മാസം അവർ ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ റിട്ടേൺ കൊണ്ടുവരാം.
ആ അങ്ങനെയുണ്ട്.
പിന്നെന്താ, ആ വാറണ്ടി നമുക്ക് കൊടുക്കാം.
ആ, 3 മാസമൊക്കെയാണല്ലേ വാറണ്ടി? അതെ അതെ.
അത്രയായി 2009 മോഡലിനാട്ടോ.
ആ അതെ അതെ. ഇത് ഇപ്പൊ നമ്മൾ എന്താ വില വയ്ക്കുന്നത്?
ഇത് നമുക്ക് പിന്നെ 3.35-ന് കൊടുക്കാം.
3.35.
ആ, 2014 രജിസ്ട്രേഷൻ വണ്ടി.
അപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഫുൾ ഓൺ കയറേണ്ടതാണല്ലേ?
ആ, പിന്നെന്താ, തീർച്ചയായും ഒരു 3.25, ഒരു 3 രൂപ വരെ ലോൺ ചെയ്യാം.
3.35ഒക്കെ സുഖമായിട്ട് കയറും. അല്ലാതൊക്കെ നിങ്ങൾ കുറച്ചിട്ട് ഫുൾ ഓണൊക്കെ ആക്കി കൊടുക്കണം കേട്ടോ.
മാക്സിമം ചെയ്ത് കൊടുക്കാന്നേ.
അതെ അതെ. ഇനി ഇതാണെങ്കിലോ ഡീസലാണല്ലോ.
ഇത് ഡീസലാണ് റിറ്റ്സ്.
ആ, മോഡൽ ഏതാ?
ഇത് 2013 വണ്ടി.
13 ആണല്ലേ?
ആ,
ഇതും അത്യാവശ്യം മോശമൊന്നുമില്ല കേട്ടോ, നല്ല ക്ലീൻ ആണ്. VDI VDI ആണ്.
VDI.
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ഞാൻ കാണിച്ചു തരാം. കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്, കയ്യോടെ പറിച്ചു കളഞ്ഞോ, ഇല്ല കണ്ട വഴിക്ക് പിടിച്ച് ഫൈൻ അടിച്ചു തരും. ഇപ്പോൾ നല്ല ചെക്കിംഗ് ആണല്ലേ?
ചെക്കിങ് ആണല്ലേ?
അതെ അതെ. VDI ആണ്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ വരും.
അതെ, ഡീസലായതുകൊണ്ട് മൈലേജും ഉണ്ടോ?
പിന്നെ മ്യൂസിക് മൈലേജ് ഉണ്ടാവും. അതെ അതെ അതെ. 18-20 ഉറപ്പാണ്.
ആ,
കമ്പനി വന്ന സീറ്റാണ്, പക്ഷെ അതൊക്കെ നല്ല വൃത്തിക്ക് തന്നെ വെച്ചിട്ടുണ്ട്. കാര്യമായ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. നിലവിലിപ്പോൾ 3 പെട്രോളും ഒരു ഡീസലും ഉണ്ടല്ലേ?
അതെ അതെ അതെ, ഡീസലും ഉണ്ട്.
ആ, ഈ ഡീസല് ഓടിയത് എത്രയാ?
ഇത് കിലോമീറ്റർ 96,000 കിലോമീറ്റർ ഓട്ടം. ഇതിപ്പോൾ ജെനുവിൻ കിലോമീറ്റർ ആണ്.
അത് സത്യമാണോ? ആ, മാറിയതാണ്.
പിന്നെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പം മാറിയതാണ്. ആ,
ചുരുക്കി പറഞ്ഞാൽ നല്ല വൃത്തിക്ക് ഉപയോഗിക്കാൻ ഒരാൾക്ക് കൊണ്ടുപോവാം.
വൃത്തിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്.
അതെ അതെ, നല്ല വൃത്തിയുണ്ടോ വണ്ടി? ഒരു റീപ്ലേസും ഇല്ലല്ലോ?
ഇല്ല, ഇത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
ഇതും ന്യൂ ഷേപ്പ് വണ്ടി തന്നെയാണ് കേട്ടോ. വിലയോ?
അതെ, ഇത് നമുക്ക് റേറ്റ് വരുന്നത് 3.30-ന് കൊടുക്കാം.
3.30-ന് കൊടുക്കാം. അതും 13 വണ്ടി അല്ലേ?
3.30-ന് കൊടുക്കാം. 13 വണ്ടി.
ഓക്കെ, അതും ഡീസലാണ്, ലോ കിലോമീറ്റർ ആണ്.
അതെ,
13-നെ അപേക്ഷിച്ച് വളരെ ലോ കിലോമീറ്റർ ആണ് അല്ലേ?
ലോ കിലോമീറ്റർ.
ഇപ്പൊ നമ്മൾ കാണിച്ചതിന്റെ ഓണർഷിപ്പ് ഒക്കെ ഏതായിരിക്കും?
എല്ലാം ഒരു സെക്കൻഡ് RC ഉണ്ട്, പിന്നെ തേർഡ് RCയും വരുന്നുണ്ട്.
ആ, മാക്സിമം അത്രയല്ലേ ഉണ്ടാവുള്ളൂ?
അത്രേ ഉള്ളൂ. തേർഡ് RC 3 വരെ വരുന്നത്.
ആ, അതിന്റെ മേലെ വന്നാൽ പിന്നെ ലോണ് കയറില്ലല്ലോ അല്ലേ?
ലോണ് കയറുന്നതിൻ്റെ പ്രശ്നമൊന്നും ഇപ്പം ഇല്ല. കാരണം ഇപ്പം എല്ലാവരും RC മാറേണ്ട, ആരും വണ്ടി കൈമാറാറില്ല.
ഇപ്പൊ ഇല്ല, അങ്ങനെ ഇല്ല. ആ, കൈമാറാറില്ല. അതെ അതെ അതെ, ആയിട്ടുണ്ട്.
അതുകൊണ്ട് ഇപ്പം അതൊരു പ്രശ്നമില്ലാണ്ടായിട്ടുണ്ട്. പിന്നെ ബാങ്ക് ലോൺ നമ്മൾ മോഡൽ കൂടിയ വണ്ടിയൊക്കെ അല്ലേ, ബാങ്ക് ലോണൊക്കെ ചെയ്യുമ്പോഴാണ് അങ്ങനത്തെ ഇഷ്യൂസ് വരുന്നത്.
ആ അതെ അതെ, ഇഷ്യൂസ് വരുള്ളൂ.
ആ, ഈ ശ്രീരാം പോലത്തെ പ്രൈവറ്റ് ഇൻഷുറൻസ് ഇതൊന്നും പ്രശ്നമില്ല.
ആ, പ്രശ്നമില്ല അല്ലേ?
പിന്നെ മാക്സിമം ഫിനാൻസ് ചെയ്യാണ്ടിരിക്കുക.
അതെ, അതാണ് നമ്മൾ എപ്പോഴും പറയുക. പക്ഷേ സാധാരണക്കാർക്ക്, നമ്മളെപ്പോലത്തെ സാധാരണക്കാർ, നിങ്ങളെപ്പോലെ മുതലാളിമാർക്ക് അതൊന്നും വേണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ പാവങ്ങൾക്ക് എന്ത് ചെയ്യും?
ആ, ഇനിയിപ്പോൾ അങ്ങനെ പറയാം.
ഇതിപ്പോ എന്തായാലും ദേ 4 എണ്ണം ഇവിടെ ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും വേണേ ഒന്ന് വിളിച്ചോട്ടോ. ആരെങ്കിലും നല്ലൊരു വാഗണർ നോക്കുന്നുണ്ടെങ്കിൽ ഇതേണ്ട ഇവിടെ ഒരു വണ്ടി കിടക്കുന്നുണ്ട്. ഇത് ഏതാ മോഡല്?
ഇത് 2017 വണ്ടിയാ.
17ആണ്. ഓ, മോഡൽ കൂടിയ വണ്ടിയാ അല്ലേ?
അതെ, മോഡൽ കൂടിയ വണ്ടിയാ.
അതെ അതെ, ഒന്ന് പോളിഷ് ചെയ്യാണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
പൊളിച്ച് ഇത് വന്നിട്ടേ ഉള്ളൂ, ഇന്നലെ വന്ന വണ്ടിയാ.
ആ, അപ്പൊ ഒന്നും ചെയ്യാത്ത കണ്ടീഷനാണിത്.
ഒന്ന് നോർമൽ വന്ന കണ്ടീഷൻ.
അതെ, അപ്പൊ വന്ന കണ്ടീഷൻ തന്നെ, അതായത് ഇവരൊന്നും ചെയ്യാണ്ട് തന്നെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കി അതിന് വേറെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ രജിവേട്ടൻ മാക്സിമം ചെയ്തും തരും അല്ലേ?
പിന്നെന്താ റേറ്റ് മാക്സിമം ചെയ്ത് കൊടുക്കാം.
അതെ അതെ. ഇത് VXI അല്ലേ?
VXI.
Full option, AC power steering, 4 door window, central lock, mirror adjustment എല്ലാ സാധനം വരും കേട്ടോ.
ആ, എല്ലാം വരുന്നുണ്ട്.
അതുപോലെ തന്നെ മോശമല്ലാത്ത സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. മോഡൽ ഏതായിരുന്നു നമ്മൾ പറഞ്ഞാൽ? 17 അല്ലേ?
17 മോഡലാ.
ആ, ഓടിയത് എത്രയാ?
പിന്നെ ടയറ് കാര്യങ്ങൾ ഇതൊക്കെ പുതിയതാ ഫ്രണ്ടിത്തെ.
ഓടിയത് എത്രയാ?
ഇത് കിലോമീറ്റർ ഓടെ 86,000 കിലോമീറ്റർ.
86,000.
ആ,
അത്യാവശ്യം മോശമില്ലാണ്ട് മൈലേജ് കിട്ടുന്നൊരു വണ്ടി.
അതെ അതെ അതെ.
എന്താ വില വരുന്നത്?
ഇത് നമുക്കൊരു 3,90,000 രൂപയ്ക്ക് കൊടുക്കാം.
3.90-ന് കൊടുക്കാം.
3.90 കൊടുക്കാം. ഇതൊക്കെ 17 വണ്ടി.
17 വണ്ടി. ആ ആ
ഇപ്പോഴത്തെ നിലവിൽ 17 വണ്ടിക്കൊക്കെ 4.25 4.40-ഒക്കെയാണ് റേറ്റ് വരുന്നത്.
ഒരു ഗുണം ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
നമുക്കിത് 3.90 കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
ഏറെക്കുറെ ഫുൾ ലോൺ കൊടുക്കാം.
അതെ അതെ അതെ. അപ്പൊ സാധാരണക്കാരന് ഇപ്പൊ മഴക്കാലമായതുകൊണ്ട് പൈസ ഇല്ലാണ്ട് വണ്ടി വേണേ ഇങ്ങ് പോന്നാൽ മതി.
പോന്നാ മതി. അതെ
ഒരു മൂന്നാല് വണ്ടി ഇപ്പൊ നിലവിൽ ഇവിടെ ഉണ്ട് കേട്ടോ. ബാക്കിയും കൂടി കാണിച്ചു തരാം. ലോ ബഡ്ജറ്റ് അൾട്ടോ, ഇതോ?
അതെ. ഇത് നമുക്ക് 2009 മോഡലാണ് വരുന്നത്.
2009 ആണ്.
അതെ.
പേപ്പർ ഉണ്ടോ?
ഇതിപ്പോ നിലവിൽ പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
ക്ലിയർ ആണ്. ആ ഒരു ഹെഡ്ലൈറ്റ് കൂടെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ നിങ്ങള്.
ഇത് വേറൊന്നുമല്ല, ഇത് ഒരെണ്ണം മാത്രം മാറ്റിയതാണ്, ഇത് പുതിയതാണ്.
ആ അല്ല, അതാ ഞാൻ പറഞ്ഞേ, അതും കൂടി മാറ്റി വെച്ചാൽ നല്ല ഉഷാറായി, നല്ല വൃത്തി ഉണ്ടാവും, അതുകൊണ്ട് പറഞ്ഞ.
ആ, ഉഷാറായതില്ല.
പിന്നെ ഇത് ഓടിയതൊക്കെ കറക്റ്റ് ആയിരിക്കുമോ?
ഇത് ഇല്ല, ഇതൊരു 1 ലാക്കും ചില്ലറയാണ് കിലോമീറ്റർ ഉള്ളത്.
ആ ആ
പിന്നെ ഇതൊന്നും നമ്മൾ ഹിസ്റ്ററി ഒന്നും ചെക്ക് ചെയ്യുന്നില്ല.
ചെക്ക് ചെയ്യാം, ഇത് കിട്ടുമോ ഇല്ലല്ലോ.
ആ, അതെ അതെ. ഈ ഒരു മോഡലല്ലേ.
വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അതുപോലെ തന്നെ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. സീറ്റ് കവറൊന്നും മോശമില്ല, കമ്പനി സീറ്റാണ്. പിന്നെ മേജറായിട്ടുള്ള ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ലില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? പിന്നെ ടയർ ഭാഗങ്ങൾ അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറുണ്ട്, പുതിയതല്ലേ?
രണ്ടത്തെ പുതിയ ടയറാ. ആ, അതെ.
അപ്പം എന്തായാലും മഴക്കാലത്ത് ടയറാണ് മെയിൻ സാധനം.
<laughs> ഇത് നമുക്കൊരു 95 രൂപയ്ക്ക് കൊടുക്കും.
ഇത് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് AC-യും പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ, 9 model LXI അല്ലേ?
LXI ആണ്, 9. ആ, അതെ അതെ.
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി. ഓക്കെ, 95 രൂപ.
95,000 രൂപയ്ക്ക് കൊടുക്കും.
അപ്പോൾ എന്തായാലും നോക്കിക്കോട്ടോ, 95,000 രൂപയ്ക്ക് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഒരു അൾട്ടോ. ആ ഒറ്റ ഹെഡ്ലൈറ്റ് ഒന്ന് മാറ്റിയാൽ മതി. ഇനി കുറച്ച് ബോണറ്റ് ഒന്ന് പെയിന്റ് അടിക്കണം. ബോണറ്റല്ല, ഫ്രണ്ട് ലേശം പെയിന്റ് അടിക്കണം.
ഇത് പിന്നെ ഹോണ്ട സിറ്റി ഓട്ടോമാറ്റിക് ആണത്.
ഓട്ടോമാറ്റിക് ആണ്.
ഇത് പഴയ മോഡൽ, ഇത് റിന്യൂവൽ എടുക്കാനുള്ള വണ്ടിയാണ്. ഇത് എടുക്കാൻ എടുത്തിട്ടില്ല, ഇപ്പൊ നിലവിലായി കിടക്കുന്ന പേപ്പർ ആയ വണ്ടിയാണ്.
എടുക്കാനുള്ള എടുത്തിട്ടില്ല അല്ലേ? ആ, പേപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും പെയിന്റ് അടിച്ചേ പറ്റൂ.
അതെ.
അപ്പോൾ അത് അതിൻ്റെ കൂടെ അങ്ങ് അടിച്ചാൽ മതി കേട്ടോ.
ഇതൊരു സെഡാൻ ടൈപ്പ് വണ്ടിയാണ്.
ആ
പിന്നെ ഹോണ്ട സിറ്റി ഓട്ടോമാറ്റിക് ആണ്.
അതെ, ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ലോ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് വേണമെങ്കിൽ ഇത് നോക്കാം.
ആ, ഒന്ന് വൃത്തിയാക്കാനുണ്ട് ഇത്. അതെ, ഇതിനൊക്കെ നമുക്കൊരു ലോ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ 1 ലാക്കിന് കൊടുക്കാൻ പറ്റും.
അത് ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഓട്ടോമാറ്റിക് ഉണ്ട്, വെറും 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
കാണിച്ചു തരാം കേട്ടോ. 1 ലക്ഷം ഓടിയിട്ടുള്ളൂ.
ഇത് കിലോമീറ്റർ ഒന്നും സംതിങ് ആയിട്ടുണ്ട്, കറക്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം.
ഇന്റീരിയർ അതെ, അത് മാത്രമല്ല കേട്ടോ, അതൊന്നും കറക്റ്റ് ആയിക്കോണമെന്നൊന്നുമില്ല.
2004 മോഡലല്ലേ?
2004 മോഡൽ ഓട്ടോമാറ്റിക്, അന്നത്തെ CVT വരുന്ന അടിപൊളി വണ്ടി. എനിക്ക് തോന്നുന്നു അന്ന് തന്നെ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇത് പിന്നെ വേറെ മേജർ ആയ ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടാവുമോ?
ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇതിപ്പോ പെയിന്റിംഗ് ഒക്കെ ഇതൊക്കെ കമ്പനി വന്ന പെയിന്റ് ആണ്.
ആ, ഒന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഇതിൽ നമ്മൾ ടച്ചപ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്തില്ല, അത് നോർമലാ.
ആ, എനിക്ക് തോന്നുന്നു ഇത് ശരിക്കും പെയിന്റ് പോയതല്ല കേട്ടോ, ഇത് പോളിഷ് പൊളിഞ്ഞു പോയതാ കേട്ടോ.
ആ, ഇതിന് മേലത്തെ കോട്ടിങ് പോയതാ.
മേലത്തെ ആ ഒരു കോട്ടിങ് പോയതാണ്.
പക്ഷെ എന്തായാലും നമ്മളിത് പെയിന്റ് ചെയ്യണം, റിന്യൂവൽ എടുക്കണേ അത് ചെയ്യണം.
ചെയ്യണം, അതെ അതെ, റിന്യൂവൽ കിട്ടണ എന്തായാലും ചെയ്യണല്ലോ. പിന്നെ ടയർ ഭാഗങ്ങളുണ്ട്, അലോയ് വീലുണ്ട്.
ഓ, ടയറൊന്നും ഇനിയിപ്പോൾ മാറ്റണ്ട അല്ലേ?
ഇല്ലില്ല, അതൊന്നും ചെയ്യണ്ട. ഇത് മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ നല്ല.
ഇത് എത്രയ്ക്ക് കൊടുക്കുക? ഒന്നല്ല പറഞ്ഞേ, ലോണൊന്നും കിട്ടില്ലല്ലോ.
1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും. ലോൺ ഈ മോഡലായതുകൊണ്ട് കിട്ടില്ല. എന്നാൽ പിന്നെ സേട്ട് ലോണൊക്കെ വേണമെങ്കിൽ.
ആ, സേട്ടുവിനെ അടിപ്പിക്കരുത്, ഞാൻ പറയൂല ഞാനത്. ലോണൊന്നും എടുക്കരുത് കേട്ടോ. 1 ലക്ഷം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് വണ്ടി കൊണ്ടുപോകാം. ഇനി നാനോ ആണെങ്കിലോ?
ഞാനോ 2013 10-ാം മാസം വരുന്നേ.
13 മോഡൽ 10-ാം മാസം.
അതെ അതെ.
ഇത് AC ഉണ്ടോ?
AC ഇല്ല, നോൺ സാധാ വണ്ടിയാ.
AC ഇല്ല, ഒന്നുമില്ല. ആ, AC ഇല്ല, പവർ സ്റ്റിയറിംഗ് ഇല്ല, ഒന്നുമില്ല. അതായത് നമ്മുടെ വയനാട്ടിൽ ഉപയോഗിക്കാൻ സുഖമാണ്, പക്ഷെ താഴേക്ക് ഇറങ്ങുമ്പോൾ ചൂടൊക്കെ ശ്രദ്ധിച്ചാൽ മതി അല്ലേ?
ചെറുതായിട്ട് ചൂടുകൾ നോക്കണം.
അതെ.
അതെ. പിന്നെ ഇതൊക്കെ ഒരു സ്കൂട്ടിയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് പോലത്തെ.
ആ, ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊരു ബൈക്ക് എടുക്കാനും മഴക്കാലത്ത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പകരം ഇതെടുത്തോളുക.
ആ അതെ അതെ.
ഇത് നമ്മളിപ്പോ എന്താ പ്രൈസ് ചോദിക്കുന്നത് അത് പറഞ്ഞില്ലല്ലോ.
ഇത് നമുക്കൊരു 58,000 രൂപയ്ക്ക് കൊടുക്കാം.
58,000. ഒരു ചെറിയൊരു ഓഫറിൽ നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കണം കേട്ടോ.
58-ന് കൊടുക്കാം.
ആ ആ ആവുന്നുള്ളൂ ആവുന്നുള്ളൂ, സത്യമായിട്ടും.
2013 വണ്ടിയാണ്, ഒരു സ്കൂട്ടീൻ്റെ വിലയാവുന്നുള്ളൂ. മഴയത്തൊക്കെ നല്ല മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ ഫിറ്റാണ്, ടയർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്, അപാകതകളൊന്നുമില്ല, പക്ക വണ്ടി.
ആ, വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ അല്ലേ? പക്ക വണ്ടി. ഓക്കെ, വെറും 58,000 രൂപയ്ക്ക് നിങ്ങൾക്കൊരു നാനോ കൊണ്ടുപോകാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഡസ്റ്റർ ആണെങ്കിലോ?
ഈ ഡസ്റ്റർ നമുക്ക് 2012 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
12 RXZ.
RXZ ഏറ്റവും ഫുൾ ടോപ്പ് എൻഡ്.
ആ അതെ അതെ,
റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അതുപോലെ തന്നെ ബോഡി വൈസ് ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വണ്ടി അത്യാവശ്യം നീറ്റാണ്.
നല്ല നീറ്റ് വണ്ടിയാണ്.
ആ, സിൽവർ കളറാണ്.
ഇതിപ്പോൾ നമ്മൾ വാഷ് ചെയ്തിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമുള്ളൂ, മഴയായതുകൊണ്ട്.
പിന്നെ ഇവിടെ ഇപ്പോൾ വാഷ് ചെയ്തിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ നിങ്ങൾ എടുക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് വാഷൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കി തരും. ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇന്ന് വണ്ടി കൂടുതലുള്ളതുകൊണ്ട് കുറച്ച് കൺജസ്റ്റഡ് ആണല്ലേ?
അതെ അതെ.
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ അന്ന് തന്നെ ഉണ്ടല്ലേ?
ആ ഉണ്ട്. ഇത് ഏറ്റവും ടോപ്പ് എൻഡ് ആണല്ലോ.
ഇത് 1 ടൺ ആണോ അതോ 85ഓ?
1 ടൺ.
1 ടൺ ആണല്ലേ?
ആ,
ഓടിയത് എത്ര? 12-ല്
ഇതിൽ 1.40 ഓട്ടം, 1,40,000 ഓട്ടം.
ഓട്ടം
മെക്കാനിക്കലൊക്കെ ഫുൾ ഫിറ്റാണ്.
ഏകദേശം ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ ജെന്യൂൻ കിലോമീറ്റർ 1.40.
കിലോമീറ്റർ ആയിരിക്കും. ഓക്കെ, അപ്പം പിന്നെ എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു 3,60,000 രൂപയ്ക്ക് കൊടുക്കാം.
2012 1 ton RXZ, അന്നത്തെ ഫുൾ ടോപ്പ് വണ്ടി.
1 ton ടോപ്പ് വണ്ടി, ഫുൾ ഓപ്ഷൻ.
അലോയ് വീൽ ഉണ്ട്, അതുപോലെ തന്നെ നല്ല കട്ടയുള്ള ടയറും ഉണ്ട് കേട്ടോ. അതിന് അതൊന്നും നിങ്ങൾ സെപ്പറേറ്റ് വാങ്ങാൻ പോണ്ട. 3,60,000.
ആ 3,60,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
3 ലക്ഷം ലോൺ കയറുമോ?
ആ 3 ലക്ഷം രൂപേൻ്റെ മുകളിൽ ലോൺ കയറും.
കയറും അല്ലേ?
ആ
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ. 3 ലക്ഷം രൂപയുടെ മുകളിൽ ലോണോട് കൂടിയിട്ട് 1 10 PS നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുക്കുക. ഇത് പറയുമ്പോൾ ഞാൻ അങ്ങനെ പറയും അല്ലേ?
ഇത് വെച്ച് മെക്കാനിക്കലൊക്കെ നിലവിൽ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല.
അല്ല, ഞാൻ പറയും, ചെക്ക് ചെയ്യാൻ പറയും.
പിന്നെ
നിങ്ങൾക്ക് ഉറപ്പാണല്ലോ നിങ്ങളുടെ വണ്ടി പക്കയാന്നുള്ളത്.
അതെ അതെ.
ഓക്കെ, ഇനി ഈ ബൊലേറോ ആണെങ്കിലോ?
ഈ ബൊലേറോ 2009 മോഡലാണ്.
9 ആണ്.
ഇതിപ്പോൾ നിലവിൽ പേപ്പർ കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്.
ഇത് 9-ലെ ഷേപ്പ് തന്നെയാണോ അതോ?
അല്ലല്ല, ഇത് ഈ ഷേപ്പ് തന്നെ വന്നത് DA എഞ്ചിനാണ് വരുന്നിരിക്കുന്നത്.
ആ, ഡി ആണ്. നല്ല രസമുണ്ടല്ലോ വണ്ടി കാണാൻ.
നല്ല നീറ്റ് വണ്ടി. ഇതൊരു മിലിറ്ററി കാരൻ യൂസ് ചെയ്ത വണ്ടിയാണ്.
ആ ആ, അത് ബ്ലാക്ക് കളറൊക്കെ ആയതുകൊണ്ട് വണ്ടി നല്ല വൃത്തിയുണ്ട്. ശരിക്കും ഇത് വൃത്തിയില്ലെങ്കിൽ ബോറാണല്ലേ കാണാൻ?
ഇത് പിന്നെ പൊതുവെ ബ്ലാക്ക് കളറ് നല്ല നീറ്റായി കൊണ്ടു നടക്കുവാണെങ്കിൽ അടിപൊളി വണ്ടിയാണ്.
ആ, അടിപൊളി. അതെ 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 അതെ. വേറെ അപാകതകളൊന്നും ഒരു സൈഡിലും കാണുന്നില്ല. വേറെ മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഫുൾ മെക്കാനിക്കലൊക്കെ ഫുൾ ഫിറ്റാണ്.
ആ, പിന്നെ കിലോമീറ്റർ ഞാൻ പറയുന്നതിൽ വലിയ കഥയൊന്നുമില്ല, അതുകൊണ്ടാണ് പറയാത്തത്.
ഇതൊക്കെ ചെക്ക് ചെയ്തതാണ്.
വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കി എടുക്കുക.
കിലോമീറ്റർ 1.26 ഓട്ടം.
അത് ജെനുവിൻ ആയിരിക്കുമോ?
ജെനുവിൻ ആണിത്. ഇതൊന്നും വലിയൊരു അങ്ങനെ കൂടുതലായിട്ട് ഓടി അലഞ്ഞൊരു വണ്ടി അല്ല അത്.
അല്ല അല്ലേ?
കാരണം ഈ മെക്കാനിക്കലും അതുപോലെ തന്നെ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല.
ആ അതെ, അത് നമുക്ക് ചില ചില വണ്ടികൾ കണ്ടാ അറിയാം കേട്ടോ, ആ വണ്ടി എത്ര ഓടി, അല്ലെങ്കിൽ അതൊന്ന് ഓടിച്ച് നോക്കിയാൽ മനസ്സിലാവും അല്ലേ?
അതെ അതെ, ഇതൊക്കെ മെക്കാനിക്കൽ കാര്യങ്ങളൊക്കെ ഫുൾ ഫിറ്റാണ്.
അത് കറക്റ്റ് സർവീസ് ആണോ എന്താ സ്ഥിതി എന്നൊക്കെ അറിയാം.
പിന്നെ ഇത് ഒരു എക്സ് മിലിറ്ററിക്കാരന് യൂസ് ചെയ്ത വണ്ടിയാണ്. ആളാണ് RC owner ഇപ്പോൾ വരുന്നത്.
അതെ അതെ അതെ. ആ പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ ടയർ ഭാഗങ്ങൾ അത്യാവശ്യം ഒരു 80%, 80-ഇല്ല 70 ഉറപ്പാണല്ലേ ടയർ?
അതെ അതെ, 70% ഉണ്ട്.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ക്ലീൻ വണ്ടി.
ഒന്നുമില്ല.
2009 പേപ്പർ പക്കയല്ലേ?
2009 പേപ്പർ നിലവിലെല്ലാം ക്ലിയർ ആണ്.
ക്ലിയർ ആണ്. എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 2.5 രൂപയ്ക്ക് കൊടുക്കാം.
2,50,000 രൂപയ്ക്ക് 2009 വണ്ടി.
50 രൂപയ്ക്ക് കൊടുക്കാം. അതും 7 സീറ്റർ വണ്ടിയല്ലേ,
അതെ, അടുത്ത 5 വർഷത്തേക്ക് പിന്നെ ഒന്നും നോക്കണ്ട, ഓടിച്ചാൽ മതി.
ഓടിച്ചാൽ മതി. ഗ്യാരണ്ടി പറഞ്ഞതൊക്കെ കൊടുക്കാം.
അതെ അതെ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ഇതൊരെണ്ണം ഉള്ളത് നല്ലതാ, എവിടെയാ വെള്ളം മൂന്നെന്ന് പറയാൻ പറ്റൂല.
ഒന്ന് പറയാൻ പറ്റൂല, രക്ഷപ്പെടാമല്ലോ.
അതെ അതെ അതെ. ഇനി ഈ അൾട്ടോ ആണെങ്കിലോ?
ഈ അൾട്ടോ വരുന്നത് 2011 വണ്ടിയാ, LXI ആണ്.
11ആണ്. ഓ, ലാസ്റ്റ് വണ്ടികളിൽ ഒന്നാണ് കേട്ടോ.
അതെ അതെ,
2242 കൊള്ളാം. LXI ആണ്. AC-യും പവർ സ്റ്റിയറിംഗും ഉണ്ടാവും.
ഉണ്ട്.
പവർ വിൻഡോസ് ഇല്ല, അന്നും ഇല്ല ഇന്നും ഇല്ല. ഇനി വെച്ചിട്ടുണ്ടെങ്കിൽ അതുണ്ടാവും കേട്ടോ.
അതെ,
പിന്നെ ബോഡി വൈസ് ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് ഓടിയതോ?
അത്യാവശ്യം നീറ്റ് വണ്ടിയാ, അത്യാവശ്യം നീറ്റ് വണ്ടിയാ പറയാ.
ഏതാ നീറ്റ് വണ്ടിയാ, പിന്നെ കാണുമ്പോൾ തന്നെ അറിയാം.
ഇതൊക്കെ കിലോമീറ്റർ ഒന്നും ചില്ലറയായിട്ടുണ്ട്.
ആ അത് ജെനുവിനിറ്റി പറയില്ല ഒരിക്കലും, കാരണം ഹിസ്റ്ററി കിട്ടാത്തൊരു സാധനം നമുക്ക് തെളിവില്ലാണ്ട് ഒരിക്കലും ഉറപ്പാന്ന് പറയാൻ പറ്റൂല.
അതെ
പിന്നെ ഇവർ ഉപയോഗിക്കുന്ന ആൾക്കാർ അതല്ലെങ്കിൽ ഇവർ പർച്ചേസ് ചെയ്യുമ്പോൾ ഇവർ മാക്സിമം ചെക്ക് ചെയ്യും. ആ ഒരു ധൈര്യത്തിലാണല്ലോ നമ്മൾ പറയുക അല്ലേ?
അതെ അതെ.
ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
ആ, ഇതൊക്കെ ചെക്ക് ചെയ്ത് വേറെ നമ്മൾ മേജറായിട്ട് ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഉള്ളത് എടുക്കാറില്ല.
ആ ആ
ചെറിയ പെയിന്റ് ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഇല്ലാണ്ട് എന്തായാലും വണ്ടി
ഇല്ല, പെയിന്റ് അടിച്ചപ്പോൾ കൊണ്ട് ഒരിക്കലും ഒരു വണ്ടീൻ്റെ സ്ട്രക്ചറിനെ ബാധിക്കില്ലല്ലോ.
ബാധിക്കില്ല.
അതെ അതെ. ഇത് എത്രയ്ക്ക് കൊടുക്കാം?
പക്ഷേ എന്നാലും അത് പറയാം. പിന്നെ ഇത് നമുക്കൊരു ഇത് വണ്ടി നമുക്കൊരു 1.35-ന് കൊടുക്കാം.
1.35 ഫുൾ ലോൺ കൊടുക്കാം അല്ലേ?
അത് ഫുൾ ലോൺ ഇട്ട് കൊടുക്കാം. ഫുൾ ലോൺ കൊടുക്കാം.
അടിപൊളി. അതായത് 2011 അൾട്ടോ ഫുൾ ലോണിൽ വേണമെങ്കിൽ നിങ്ങൾ ഇവിടെ തന്നെ വരണം, രജീവ് ബ്രോൻ്റെ അടുത്ത് തന്നെ വരണം അല്ലേ?
അതെ, ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ മേജർ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ? ഒന്നുമില്ല. ഇനി ഈ വാഗണർ ആണെങ്കിലോ?
ഈ വാഗണർ 2010 ലാസ്റ്റാണ് വരുന്നത്, നവംബറാണ്.
10 വണ്ടിയാ അല്ലേ?
ആ, K series എഞ്ചിനാണ് വരുന്ന വാഗണർ.
ആ ഇതിന്റെ ടയർ നോക്കിക്കോ, നല്ല കട്ടുള്ള 4 ടയറും മോശമില്ലാത്ത ടയർ. ഈ 2010 ലാസ്റ്റ് ആകുമ്പോൾ ഇപ്പം നിലവിൽ പേപ്പർ ഉണ്ട്, അടുത്ത വർഷം പേപ്പർ ആവുള്ളൂ.
ആ, പേപ്പറുണ്ട്. അതെ അതെ, LXI LXI.
LXI
അതെ അതെ,
LXI അല്ലേ? ബോഡിയൊന്നും കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞാൽ ഒന്ന് പോളിഷൊക്കെ ചെയ്താൽ ഹെഡ്ലൈറ്റ് ഒക്കെ ഒന്ന് മിനിക്കിയാൽ ഇത് 10 ആരും പറയില്ല കേട്ടോ അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടിയാണ് അത്.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ കമ്പനി സർവീസും ഉണ്ട് അല്ലേ?
ആ,
അത് കൊള്ളാം. ഇൻറ്റീരിയർ കാണിച്ചു തരാം. മോശമില്ലാത്ത കണ്ടീഷൻ തന്നെ. കമ്പനി സീറ്റാണ് കേട്ടോ. സീറ്റൊക്കെ നല്ല വൃത്തിക്ക് തന്നെ വെച്ചിട്ടുണ്ട്. വേറെ മേജർ അപാകതകളൊന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, അതൊക്കെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഗ്യാരണ്ടി
അതൊക്കെ നമുക്ക് ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി അല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാൻ പറ്റുന്ന, അറിയാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
അതെ അതെ,
അതൊന്നും നമുക്കിപ്പോൾ ഹിസ്റ്ററി നോക്കിയിട്ട് വേണ്ട.
വേണ്ട.
നമ്മളിത് ഇത്രയും കാലമായില്ലേ ഈ ഫീൽഡ്, അപ്പം പിന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
അതെ അതെ. ഇത് നമുക്കിപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 2,10,000 രൂപയ്ക്ക് കൊടുക്കാം. ആ, K series എഞ്ചിനാണ്, നല്ല ക്വാളിറ്റി വണ്ടി, മെക്കാനിക്കലൊക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
2.10-ന് കൊടുക്കാം. ആ ഗ്യാരണ്ടി ആണല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും 2,10,000 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു വാഗണർ വേണ്ടവരൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ ബാക്കിലായിട്ട് ഒരു വാഗണർ ഉണ്ട് കേട്ടോ. ലേശം പഴയ ഷേപ്പാണ്, പക്ഷെ എന്നാലും നല്ല ക്ലീൻ അല്ലേ വണ്ടി, ക്വാളിറ്റിയാണ്.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്, ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് മോഡൽ ഏതാ?
ഇത് 2008 മോഡലാണ്, പുതിയ പേപ്പർ ഇപ്പം എടുത്തിട്ടേ ഉള്ളൂ.
8 ആണല്ലേ? ആഹാ.
അപ്പൊ ഇനിയിപ്പോ എത്ര ഉണ്ടാവും?
2028 വരെ നമുക്കിത് പേപ്പർ ക്ലിയർ ആണ്.
പേപ്പർ ക്ലിയർ ആണല്ലേ? പിന്നെ ബോഡി വൈസ് ഒന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ക്ലീൻ ആണ്. ഓവറോൾ നല്ല വൃത്തിയുള്ള VXI ആണോ ഇത്?
ആ, VXI full ഓപ്ഷനാണ്.
ആ, പഴയ ഷേപ്പിലുള്ള VXI. ഇതിന്റെ ഇന്റീരിയർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ശരിക്കും ഇത് ആ പുറമേ നിന്ന് കണ്ട പോലത്തെ പവർ വിൻഡോ രണ്ടെണ്ണം വരും. ആ പുറമേ നിന്ന് കണ്ട അതേ വൃത്തി ഇന്റീരിയർ ഉണ്ട് കേട്ടോ. എന്നാ ക്ലീൻ ആണെന്നറിയോ? ശരിക്കും കൊണ്ടുപോകുന്ന ഒരാളൊന്നും ചെയ്യണ്ടല്ലേ?
നല്ല ക്ലീൻ വണ്ടി, നല്ലൊരു കസ്റ്റമർ.
അതെ,
സെക്കൻഡ് RC ആയിട്ടുള്ളൂ.
second RC ആയിട്ടുള്ളൂ. ഓക്കെ, എന്നാലും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയറുള്ള ഒരു എന്താ പറയുക, 2008 അല്ലേ പറഞ്ഞേ?
2008, 28 വരെ പേപ്പറുള്ള നാല് പുത്തൻ ടയറാണ്, നാല് പുതിയ ടയറാണ്.
ആ, പേപ്പറും ഉണ്ട്, ടയറും ഉണ്ട്. എനിക്ക് തോന്നുന്നു റിന്യൂവൽ എടുക്കാൻ വേണ്ടി ഇട്ടതായിരിക്കുമല്ലേ എല്ലാം?
ഇതൊക്കെ ഞാൻ ഒരു ഇതൊക്കെ അത്രയും ക്വാളിറ്റി ഉണ്ട്. ഇതൊക്കെ നമ്മളൊരു മോഹവില പോലെ കൊടുത്ത് വാങ്ങിച്ചിട്ടിരിക്കുന്ന വണ്ടിയാണ്.
ആ, റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇതിപ്പോ നമുക്ക് എന്താ റേറ്റ് വരുന്നേ?
ഇത് നമുക്ക് 1,55,000 രൂപയ്ക്ക് കൊടുക്കാം.
1.55. ആ ആ, നല്ല നീറ്റ് വണ്ടി അല്ലേ?
55-ന് കൊടുക്കാം. ഫുൾ പേപ്പറും റീപ്ലേസ്മെന്റ് കാര്യങ്ങളില്ല, തുരുമ്പില്ല, നല്ല നീറ്റ് വണ്ടി.
അതെ അതെ, 1,55,000 രൂപയാണ്. എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും. അത് ആ വണ്ടീൻ്റെ വൃത്തിയും പിന്നെ കൊണ്ടുപോയാൽ ഒന്നും ചെയ്യേണ്ടാത്തൊരു സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടാ അല്ലേ?
അതെ, കുറച്ച്. അതെ, ഒന്നും ചെയ്യണ്ട. ഇതൊരു മോഹവില കൊടുത്ത് നമ്മൾ എടുത്തതാ. അത്രയും നല്ല വണ്ടി ആയതുകൊണ്ട് എടുത്തത്.
അതെ അതെ അതെ. ആ, എന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ നിങ്ങൾ?
ചെയ്തു കൊടുക്കാം.
ഉറപ്പായിട്ടും.
ആ,
അടിപൊളി. ഇനി ഈ സെന്നാണെങ്കിലോ?
ഇത് 2007 മോഡലാണ്, VXI തന്നെ.
എസ്റ്റിലോ? 7 VXI.
ആ, അതെ,
അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. ഇതിനകത്ത് ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരും. 4 ഡോർ വിൻഡോ അടക്കം വരും. ഇന്റീരിയറൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്. ഏറ്റവും ടോപ്പ് കണ്ടീഷൻ ഞാൻ ഒരിക്കലും പറയില്ല. ഒന്ന് ക്ലീൻ ആക്കാനുണ്ടല്ലേ?
ഒന്ന് ജസ്റ്റ് ഒന്ന് നീറ്റാക്കാനുണ്ട്.
ആ, ഈ 4 ഡോർ വിൻഡോയും AC-യും പവർ സ്റ്റിയറിംഗും ഒക്കെ പക്ക വർക്കിംഗ് അല്ലേ?
എല്ലാം വർക്കിംഗ് ആണ്.
വർക്കിംഗ് ആണല്ലേ? അതായത് നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു വണ്ടി. ഇതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഹെഡ്ലൈറ്റ് മാത്രം ഒന്ന് ക്ലിയർ ചെയ്താൽ ആ വണ്ടീൻ്റെ ഒരു ലുക്കേ അങ്ങ് മാറും അല്ലേ?
പിന്നെന്താ, ഇത് വേറെ ഒന്നല്ല.
KL 60.
പിന്നെ 2007 വണ്ടി, 27 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ. പിന്നെ ടയർ ഭാഗങ്ങളാണെങ്കിലും അത്യാവശ്യം കട്ടയുണ്ട്, മോശമൊന്നുമില്ല. ഈ രണ്ട് ഹെഡ്ലൈറ്റ് മാത്രം ഒന്ന് ക്ലീൻ ചെയ്താൽ മതി കേട്ടോ, വേറെ ഒന്നും നിങ്ങൾക്ക് അതിൽ ചെയ്യേണ്ട ആവശ്യമില്ല.
കൂടുതലായിട്ട് ചെയ്യാനൊന്നുമില്ല.
അതെ. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 90 രൂപയ്ക്ക് കൊടുക്കാം.
90 രൂപ.
ആ,
7 വണ്ടി അല്ലേ?
2007 VXI സെന്നിസ്റ്റിലോ.
ആ, സെന്നേഴ്സിലോ 4 ഡോർ വിൻഡോ വരുന്ന AC-യും പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ.
അതെ അതെ,
നോക്കിക്കോളൂ, ലോ ബഡ്ജറ്റിൽ സെന്ന് വേണ്ടവർ. അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡിലെ അവസാന ഭാഗങ്ങളിലേക്ക് അങ്ങ് പോവാം അല്ലേ?
പോവാം. അതെ,
ഇനി അധിക നേരം കാണിച്ച് കാണിച്ച് നമുക്ക് മടുപ്പിക്കണ്ട. ഇനിയിപ്പോൾ ഈ കേട്ടൻ ഏതാ മോഡല്?
ഇത് 2012 ലാസ്റ്റാണ്.
12 ലാസ്റ്റ് അല്ലേ?
അതെ, നല്ല Quality VXI.
അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ വണ്ടി. VXI ആ? VXI KL 12 Wayanad വണ്ടി തന്നെയാണ് കേട്ടോ. പിന്നെ ഓടിയത് എത്രയാ?
ഇത് 86,000 കിലോമീറ്റർ ഓട്ടം.
86,000.
ആ, ജെനുവിൻ കിലോമീറ്റർ ആണ്.
ഏകദേശം ജെനുവിൻ ആയിരിക്കും അതിൻ്റെ കോലം കണ്ടിട്ട്.
പിന്നെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നാല് പുത്തൻ ടയർ, എല്ലാം പക്ക.
ആ, ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പക്കയല്ലേ? ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് 2,10,000 രൂപയ്ക്ക് കൊടുക്കാം.
2.10. എനിക്ക് തോന്നുന്നു നല്ല പൈസ ലോണും കയറേണ്ടതല്ലേ?
ആ, കയറും.
കയറും അല്ലേ?
ആ,
പിന്നെ 2012 മോഡലാണ്, VXI ആണ്, AC power steering, 2 door power window ഉണ്ടല്ലേ?
പവർ വിൻഡോ വരുന്നുണ്ട്.
ഓക്കെ, അപ്പം എന്തായാലും നല്ല നീറ്റാണ് കേട്ടോ വണ്ടി, ഒരു കുറ്റവും പറയാനില്ല. ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ ബെസ്റ്റ് സാധനം.
അടിപൊളി. ഇതൊന്നും മാരുതിൻ്റെ വണ്ടിയിൽ ഏറ്റവും ടോപ്പ് വണ്ടികളൊക്കെയാണ് ഇതിൽ.
ആ, K series ആണ്, മൈലേജും കിട്ടും.
അതെ, മൈലേജും ഉണ്ട്.
അതെ, നല്ല വണ്ടിയാണ്, മൂവിങ് ഉള്ളൊരു സാധനമാണ്.
ചെറുവണ്ടികളിൽ നല്ലൊരു വണ്ടിയാണ്. അതെ, ഇത് സ്വിഫ്റ്റ് ഡിസയർ 2016 രജിസ്റ്റർ വണ്ടിയാ.
ഇനി ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ? 16. അതായത് ഈ ഒരു ഹെഡ്ലൈറ്റിൻ്റെ ഒരു ലുക്ക് കണ്ടോ? ഇത് ലാസ്റ്റ് വന്ന ഹെഡ്ലൈറ്റ് ആണല്ലേ ഇങ്ങനെ?
അതെ അതെ അതെ,
അതും ആ ബമ്പറിലൊക്കെ ഒരു സ്കേർട്ടിങ് പോലെയൊക്കെ വരുന്നുണ്ട്. ഇത് ശരിക്കും ഓടിയത് എത്രയാ? 16-ല്
ഇത് കിലോമീറ്റർ ഓട്ടം 61,000 ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ?
അത്ര ഓടിയിട്ടുള്ളൂ.
ഓ, വളരെ ലോ കിലോമീറ്റർ അല്ലേ?
അതെ.
വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ആരെങ്കിലും വൃത്തിയുള്ളൊരു സ്വിഫ്റ്റ് നോക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇത് മിസ് ചെയ്യണ്ട. ഇന്റീരിയർ കാണിച്ചു തരാം. ഇന്റീരിയർ ആണെങ്കിൽ ഒരു ലൈറ്റൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. AC power steering, 4 door window central lock, music system additional ചെയ്തിട്ടുണ്ട്. നല്ല സീറ്റ് കവർ, അതുപോലെ തന്നെ ബാക്കിലെയും റൂഫും എല്ലാം പൊളിയാണല്ലേ?
അതെ അതെ, അടിപൊളി, നല്ല നീറ്റ് വണ്ടിയാ.
ഇത് പ്രോപ്പർ സർവീസ് ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, കമ്പനി സർവീസ് ഉണ്ട്.
ടയറും മോശമില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ്? അതുകൂടി കേൾക്കട്ടെ.
ഇത് നമുക്കൊരു 4,90,000 റുപ്യ കൊടുക്കാം.
16 വണ്ടി, അതും ന്യൂ ഷേപ്പ് ലാസ്റ്റ് വണ്ടി കേട്ടോ.
16 വണ്ടി. അതെ, വണ്ടി.
4,90,000 രൂപ, 5 റുപ്യേനുള്ളിൽ കൊടുക്കാം 16 വണ്ടി.
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. നമ്മൾ പറഞ്ഞ പ്രൈസൊക്കെ എന്തെങ്കിലും കുറയൂലേ?
അതിലൊക്കെ നോക്കി ചെയ്ത് കൊടുക്കാം.
അതെ, ഇതൊക്കെ മാക്സിമം ലോണും കയറില്ലേ?
പിന്നെന്താ, തീർച്ചയായിട്ടും ഇതൊക്കെ ലോൺ കയറും.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, മേജർ കംപ്ലൈൻറ്റ്, ഈ ബോണറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
ആ,
പക്ഷെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ആ, ഹിസ്റ്ററി, കമ്പനി ഹിസ്റ്ററി ഉള്ള.
അതെ അതെ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ.
അതെ.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി
ഇത് ബലേനോ, ഇത് 2019 രജിസ്റ്റർ വണ്ടിയാ.
19 രജിസ്റ്ററാണ്. KL 73 ബത്തേരി വണ്ടിയാണല്ലോ.
അതെ, ബത്തേരി വണ്ടി.
ഇതിൻ്റെ ഫ്രണ്ടിൽ നോക്കിയാൽ രണ്ട് പുത്തനെ ഓടിച്ചിട്ടില്ലെന്ന് തോന്നുന്നല്ലോ ആ ടയർ ഇട്ടിട്ട്.
ഇല്ല, ആ ടയർ പുതിയ ടയറാ.
പുതിയ ടയറാ അല്ലേ?
അതെ, ബാക്കിലൊരു 80% ടയർ പുറകെത്തിയുണ്ട്.
ഓക്കെ, ബോഡി വൈസ് അതെ അതെ അതെ, ബോഡി വൈസ് ഒരു കുഴപ്പമില്ല. ഇത് പെട്രോൾ അല്ലേ?
പെട്രോള്.
പെട്രോളിൽ 18-ല് ഓടിയതൊക്കെ എത്രയാ? അല്ല 19 അല്ലേ പറഞ്ഞേ?
ഇത് 19 രജിസ്റ്റർ, 18 മോഡൽ, 19 രജിസ്ട്രേഷൻ വരുന്നത്.
ആ, ഓടിയത് എത്രയാ?
ഇത് കിലോമീറ്റർ ഒന്നും ചില്ലറയുണ്ട്. കമ്പനി സർവീസാണ് വരുന്നത്.
ആ, ഒന്നും ചില്ലറ ഓടിയിട്ടുണ്ട് അല്ലേ?
ഓടിയുണ്ട്.
ഇച്ചിരി ഓട്ടം കൂടുതലുണ്ട്.
അതെ അതെ അതെ.
അത് ഈ ഹിസ്റ്ററി നമുക്ക് പക്ക എടുത്ത് കൊടുക്കാമല്ലോ അല്ലേ?
ഓ, പിന്നെ ഇതൊക്കെ ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റും.
ആ, ഫുൾ ഓണിലും കൊടുക്കാം, അടിപൊളി. പിന്നെ സീറ്റൊക്കെ കമ്പനി സീറ്റാണ്, ഡെൽറ്റയാന്ന് തോന്നുന്നു അല്ലേ?
ആ, ഡെൽറ്റ.
ഓക്കെ, എന്നാലും ഈ ക്ലൈമറ്റ് കൺട്രോൾ AC അടക്കം വരും കേട്ടോ. ഡെൽറ്റ ആണെന്ന് പറഞ്ഞാൽ മിഡിൽ ഓപ്ഷൻ ആണെങ്കിലും എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
ആ, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഓക്കെ, ഇത് നമുക്കിപ്പോൾ പ്രൈസ് കേൾക്കട്ടെ.
ഇത് നമുക്കൊരു 5,50,000-ന് കൊടുക്കാം. 5.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
5.5ക്ക് കൊടുക്കാം.
5.5 ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോണിൽ കൊടുക്കാം.
19 വണ്ടിയാ? 19 വണ്ടിയാ, അടിപൊളി.
19 വണ്ടി.
അതായത് വെറും 5,50,000 രൂപയ്ക്ക് 2018 മോഡൽ 19 ഡെൽറ്റ കിട്ടും.
അതെ.
പക്ഷെ 1 ലക്ഷം ഓടിയെന്നേ ഉള്ളൂ അല്ലേ?
ആ, ഒന്നും ചില്ലറ ഓടിയിട്ടുണ്ട്.
അത് നമുക്ക് കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കൂലേ നിങ്ങള്?
അതെ, ആ, കറക്റ്റ് കൊടുക്കാം. കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ അതെ അതെ. അപ്പം എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. അതിലെന്തേലും കുറയ്ക്കാൻ പറ്റുമോ?
നല്ല നീ അതിൽ മാക്സിമം ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്ത് കൊടുക്കാം.
വെറുതെ ചെയ്ത് കൊടുക്കൂല്ലേ?
പക്ഷേ ഇത് ഈ 5.5 എന്നൊക്കെ പറയുന്നത് നമുക്ക് ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
അല്ല, അത് മാക്സിമം കുറഞ്ഞ വിലയാണ്, എങ്കിലും ഞാൻ ചോദിച്ചതാ, ചെയ്ത് കൊടുക്കാം അല്ലേ?
അത് തന്നെ മാക്സിമം എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം നമുക്ക്. ഓ,
ഓക്കെ, അപ്പം എന്തായാലും നോക്കിക്കോളൂ, നല്ല നീറ്റ് വണ്ടിയാണ്. അപ്പം എന്തായാലും നമ്മുടെ വയനാട് വടുവഞ്ചാൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ TRUST AND RIDE അല്ലേ, ഏറ്റവും കൂടുതൽ ലോ ബഡ്ജറ്റ് വണ്ടികൾ ഇപ്രാവശ്യം അവൈലബിൾ ആയിട്ടുള്ള ഒരു Showroom.
പ്രശ്നം. അതെ,
രജിവേട്ടൻ നിങ്ങൾക്ക് എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ച് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ മാക്സിമം ലോണോടുകൂടി പഴയ വണ്ടികൾ വരെ തരും.
എല്ലാ വണ്ടികളും, ഏത് വണ്ടികൾക്കും നമുക്ക് ലോൺ ചെയ്യാം.
ആ, അതും വാറണ്ടിയോടെ.
എല്ലാ വണ്ടികൾക്കും. ആ, അതും വാറണ്ടിയോടെ കൊടുക്കാം നമുക്ക്.
അതാണ് കൊടുക്കാം പഴയ വണ്ടി വരെ.
അത് നമ്മളെ ഷോപ്പിന്റെ ഒരു വാറണ്ടി ആട്ടോ നമ്മൾ ചെയ്യുന്നത്.
ആ അതെ. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ വാറണ്ടി എന്ന് പറയുന്നത് എന്തേലും വന്നാൽ പരിഹരിക്കണം. അത് നിങ്ങൾ ചെയ്യുമെങ്കിൽ വാറണ്ടി എന്ന് പറഞ്ഞാൽ കണക്കായി അല്ലേ?
പരിഹരിക്കും, അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യും. അതെ അതെ, അത്രയും തീർച്ചയായിട്ടും.
അവരാണെങ്കിലും.
നമ്മൾ ഇന്ന് വരെ സ്ഥാപനത്തിൽ നമ്മളൊരു വണ്ടി കൊടുക്കുമ്പോൾ അത് ചില കസ്റ്റമർക്ക് ഫസ്റ്റ് ടൈം ആയിരിക്കും വണ്ടി തന്നെ വാങ്ങിക്കുന്നത്.
ആ അതെ അതെ
അപ്പോൾ അവർ ആഗ്രഹിച്ച സ്വപ്നങ്ങളാണ് വണ്ടികളൊക്കെ.
ആ അതെ ആ കൊടുക്കും.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് ഗ്യാരണ്ടി വാറണ്ടി പറഞ്ഞിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം തീർച്ചയായിട്ടും.
പിന്നെ മാക്സിമം ആരും പ്രാകാതെ അല്ലേ, ആരെയും ബ്രാക്ക് വാങ്ങാണ്ട് കച്ചവടം ചെയ്യാം.
അതെ, ആ രീതിയിൽ നമ്മൾ ചെയ്യുക. കാരണം നമ്മൾ 99% നമ്മളൊരു ഫ്ലഡ്, മേജർ ആക്സിഡന്റ് ഇങ്ങനത്തെ വണ്ടികൾ നമ്മൾ പർച്ചേസ് ചെയ്യാറേ ഇല്ല, ചെയ്യാറില്ല.
ആ ആ ആ ആ ചെയ്യാറില്ല. ഓക്കെ. ആ ഹാ ഹാ ആ
പിന്നെ ചില വണ്ടികൾ നമുക്കൊന്നും വരില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് 100% ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ലല്ലോ.
പറ്റൂല.
എന്നാലും നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്
അതിനാണ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്. അതെ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും വന്നാൽ ഇവരത് പരിഹരിച്ചു തരും.
പരിഹരിച്ച് തരും തീർച്ചയായിട്ടും.
അതാണ് മെയിൻ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും നോക്കിക്കോളൂ. ഇടയ്ക്കൊക്കെ ഇപ്പൊ മഴക്കാലമാണ്, വയനാട്ടിൽ നല്ല കാലാവസ്ഥയല്ലേ?
അതെ അതെ,
നമ്മുടെ സ്വന്തം നാടാണ്, നല്ല മഞ്ഞൊക്കെയുള്ള സമയത്ത്. അപ്പൊ എല്ലാവരും പോര്, ചുമ്മാ ഇതിലൊരു ഡ്രൈവും ആവും, നിങ്ങൾക്ക് വണ്ടി നോക്കാം, വേണമെങ്കിൽ എടുത്തോണ്ട് പോവാ. രാവിലെ വന്നാൽ ഉച്ചയാകുമ്പോഴത്തേക്ക് വണ്ടി കൊണ്ടുപോകാം അല്ലേ?
വണ്ടി കൊണ്ടുപോകും.
ലോൺ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് മാക്സിമം വേഗം വേഗം ചെയ്ത് തരും കേട്ടോ.
പിന്നെന്താ, തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും കൂടുതൽ പറയുന്നില്ല, എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. കുറച്ച് റീൽസ് ഒക്കെ വന്നിട്ടുണ്ട്, കയറി കാണാൻ മറക്കണ്ട. അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം അല്ലേ?
കാണാം.
എല്ലാ മാസവും ഉണ്ടാവും കേട്ടോ. ആ എപ്പിസോഡ് കാണുന്നവരെ എല്ലാവർക്കും ബൈ.